നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ ഉടനീളം യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെല്ലാം തന്നെ പ്രതിഷേധങ്ങൾ നടത്തി വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ഇതുവരെയും വലിയ രീതിയിലൊരു പ്രതിഷേധമാണ് പലയിടത്തും നടക്കുന്നത്. പലതും വലിയ സംഘർഷത്തിൽ തന്നെ കലാശിക്കാറുണ്ട്. ഇന്ന് ആലപ്പുഴയിൽ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായിരിക്കുകയാണ്. പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലാണ് തെരുവിൽ ഏറ്റുമുട്ടിയത്. കല്ലേറുണ്ടായതോടെയാണ് പോലീസ് ലാത്തി വീശിയത്. ജലപീരങ്കിയും പ്രയോഗിച്ചു. നഗരസഭാ മന്ദിരത്തിലേക്ക് ഇരച്ചു കയറിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കിക്ക് നേരെ പ്രവർത്തകർ കല്ലും കമ്പും വലിച്ചെറിഞ്ഞു. ബാരിക്കേഡ് മറിച്ചിടാനും പ്രവർത്തകർ ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് AP പ്രവീണിനെ പോലീസ് സംഘം വളഞ്ഞിട്ട് തല്ലുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബാരിക്കേഡ് മറികടന്ന് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയ പ്രവീണിനെ പോലീസ് സംഘം വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ പ്രവീണിനെ അവിടെ ഉണ്ടായിട്ടും പോലീസ് ലാത്തി കൊണ്ടടിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പ്രവീണിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വനിതാ പ്രവർത്തകർക്കും ലാത്തിക്ക് തലക്കടിയേറ്റിട്ടുണ്ട്. അവിടെ നിന്നും ഗുരുതരമായി പരിക്കേറ്റ വനിതാ പ്രവർത്തകരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുരുഷ പോലീസ് തലയ്ക്കടിച്ചെന്നും വനിതാ പ്രവർത്തകർ ആരോപിച്ചു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അരിത ബാബു ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. DYSP ജയരാജന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. ടൗൺ ഹാളിന്റെ ഭാഗത്തു നിന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. കളക്ട്രേറ്റിന് സമീപത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞെങ്കിലും സംഘർഷം ഉടലെടുത്തതിന് പിന്നാലെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പ്രവർത്തകർ തിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതായതോടെയാണ് ലാത്തി ചാർജ് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ റിമാൻഡിലാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത അക്രമ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട അടൂരിലെ വീട്ടിലെത്തിയിട്ടാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ റിമാൻഡിലാണ്. അതേസമയം ഇന്നും കണ്ണൂരിലും ശക്തമായ പ്രതിഷേധമാണ് നടന്നിരിക്കുന്നത്. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മുടിക്കുത്തിൽ പോലീസ് ചവിട്ടി പിടിച്ച സംഭവത്തിലും വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ ഇന്ന് രംഗത്തെത്തി. അതായത് DGPക്ക് തലമുടി മുറിച്ച് അത് പോസ്റ്റലായി അയച്ചാണ് വനിതാ പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ബൂട്ടിനടിയിൽ ചതയുന്നതല്ല പെൺ പ്രതിഷേധമെന്ന മുദ്രാവാക്യവുമായാണ് ഇന്ന് പ്രതിഷേധം നടന്നത്. തിരുവനന്തപുരത്തെ ജനറൽ പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ എത്തിയത്. കയ്യിൽ കൃത്രിമ മുടിയുമായാണ് പ്രതിഷേധത്തിനുള്ള വരവ്. സ്ത്രീകളെ മുടിക്കുത്തിൽ പോലീസ് ചവിട്ടിപ്പിടിച്ച സംഭവത്തിലും പ്രതിഷേധ സൂചകമായിട്ടാണ് DGPക്ക് ഇത്തരത്തിൽ മുടി അയച്ചത്. എന്നാൽ പ്രതിഷേധക്കാരെ പോലീസ് ഗേറ്റിന് മുന്നിൽ തടഞ്ഞത് ബഹളത്തിനിടയാക്കി. തുടർന്ന് പോലീസ് നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥരെത്തി പോസ്റ്റൽ വാങ്ങുകയായിരുന്നു. ഇതോടെ പ്രവർത്തകർ പിരിഞ്ഞു പോവുകയും ചെയ്തു.